ഇന്ന് നമ്മളെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് Indian women's team-ന്റെയും ശ്രീലങ്ക ടീമുമായിട്ട് മാച്ച് നടക്കുകയാണ് ഗൈസ്. രേണുക താക്കൂർ, ഞാൻ വിളിച്ചു കാണിച്ചു തരാം. രേണുക താക്കൂർ. ഭാവിയിൽ തൂലികേനെ എനിക്കൊരു ക്രിക്കറ്റ് പ്ലെയർ ആക്കണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അതുപോലെ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ എന്റെ മാക്സിമം പരിശ്രമിക്കും ക്രിക്കറ്റിലോട്ട് കൊണ്ടുവരാനായിട്ട്. അവൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അവൾ ഒരു ദിവസം കളിക്കും. അതൊക്കെ കോലിയായിരിക്കണം. ഇവിടെ വന്ന് ഇപ്പോൾ വിളിച്ചാണ്ടല്ലേ കൈ ആണെങ്കിൽ ചെറുക്കൻ. ആ ബോൾ കണ്ടോ? അത് ഇതുപോലെയൊക്കെ ബോൾ ചെയ്യുന്ന ഒരു ഭാര്യയെ കിട്ടിയിരുന്നെങ്കിൽ നെറ്റ്സി കൊണ്ടിരുത്തി 24 മണിക്കൂർ എറിയിക്കായിരുന്നു. രേണുക താക്കൂർ കൈ കാണിച്ചില്ല ഗൈസ്. ബോളറാണ്, ആറെണ്ണം പിടിച്ചടിക്കണേ. ഞാൻ മാറി, കുഴപ്പമില്ല. അത് കളിയുടെ പ്രഷർ നിൽക്കട്ടെ. പൊത്തവിട്ട് ഫോർ പോണേ. ഞാൻ വിളിക്കില്ല, ഞാൻ ഇനി വരെ വിളിക്കില്ല. ഈ രേണുക സിംഗ് താക്കൂർ ഇത്ര ജാടയൊന്നും കാണിക്കണ്ട. ഭാവിയിൽ എന്റെ മോളൊക്കെ കളിക്കേണ്ട ടീമായി ഇന്ത്യൻ ടീം. എന്റെ തലവരല്പം മാറിപ്പോയി, ഇല്ലെങ്കിൽ ഈ ടീമിൽ കളിക്കേണ്ട, ഈ ടീമല്ല, ഇന്ത്യൻ ടീം മെയിൻ മെൻ ടീമിൽ. അന്ന് ഇംഗ്ലീഷ് അറിയത്തില്ല പറയാൻ. അവരെല്ലാം ചോദിച്ചാൽ സെഞ്ചുറി എങ്ങനെ അടിക്കണമെങ്കിലേ, അതുകൊണ്ട് കളിക്കാൻ പറ്റില്ല.